തിരുവനന്തപുരത്ത് പടക്ക നിർമ്മാണത്തിന് പേരുകേട്ട സ്ഥലത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. തിരുവനന്തപുരം നഗരത്തിൽ നിന്നും ഏകദേശം 38 കിലോമീറ്റർ മാറി സ്ഥിതി ചെയ്യുന്ന വിതുര പാലോടിനടുത്തായുള്ള നന്ദിയോട് ആലമ്പാറയ്ക്ക് സമീപത്തുള്ള ഒരു പടക്ക നിർമ്മാണശാലയും അവിടുത്തെ വിൽപ്പന കേന്ദ്രവുമാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്.
സാധാ കാണുമ്പോൾ സൗന്ദര്യമില്ലെങ്കിൽ നല്ല ഹൈറ്റിൽ പോയി.
ഈ കാണുന്നത് ഇവരുണ്ടാക്കുന്ന റോക്കറ്റാണ്.
പൊട്ടും.
ഇതിനൊന്നിന് വില വരുന്നത് 10 രൂപയാണ്. കാണാൻ ഭംഗിയില്ലെങ്കിലും അതിഗംഭീരമാണ്.
ഈ കമ്പിത്തിരിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ
ചെറുതു മുതൽ ഒരാൾ വലിപ്പമുള്ള കമ്പിത്തിരികൾ വരെ ഇവിടെയുണ്ട്. വർഷത്തിൽ 365 ദിവസവും ഈ പടക്കക്കട തുറന്ന് പ്രവർത്തിക്കുന്നതാണ്. ഇതിനടുത്തായി തന്നെയാണ് ഇതിൻ്റെ നിർമ്മാണശാലയും ഉള്ളത്.
ഈ കേപ്പ് കൂടെ റോൾ കേപ്പ് രണ്ട് ഇത് ഇത് ഉപയോഗിക്കാൻ പറ്റും.
1 രൂപ മുതൽ ഇവിടെ നിന്ന് പടക്കങ്ങൾ വാങ്ങിക്കാൻ പറ്റും. കൊച്ചുകുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള കളിത്തോക്കുകൾ, ചെറുതും വലുതുമായിട്ടുള്ള വെറൈറ്റി നിരവധി കളക്ഷനുകൾ ഇവിടെയുണ്ട്.
50 രൂപ പാക്കറ്റാണ്.
മത്താപ്പ്, പൂത്തിരി എന്ന് വേണ്ട സകലവിധ സാധനങ്ങളും ഇവിടെയുണ്ട്. ഇവിടെ ഹോൾസെയിലായും റീറ്റെയിലായും വിൽപ്പന നടത്തുന്നതാണ്.
അതേപോലെ അതാ ചിപ്പുട്ട്, ക്രിക്കറ്റ്, നല്ല ഹൈറ്റിൽ പോകുന്ന സാധനമാണ് ഹെലികോപ്റ്റർ എന്ന് പറയുന്നത്.
എത്ര രൂപയാണ് വില വരുന്നത്?
ഇത് 150 രൂപ വില വരും. 150 രൂപ വില വരും. 100 രൂപ വരുന്നുണ്ട്. നമ്മൾ ആദായം നമുക്ക് ഇവിടെ ബട്ടർഫ്ലൈ ബട്ടർഫ്ലൈ എല്ലാവർക്കും പറഞ്ഞാൽ ബട്ടർഫ്ലൈന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ തറയിൽ നമ്മളിങ്ങനെ കിടത്തിയിട്ട് കത്തിച്ചാൽ മതി.
കമ്പത്തിന് സ്റ്റാർട്ടിംഗ് വില വരുന്നത് 20 രൂപയാണ്. 20 രൂപ മുതൽ 1500-ഉം 2000 രൂപ വരെയുള്ള കമ്പങ്ങൾ ഇവിടെ നിന്ന് വാങ്ങിക്കാൻ പറ്റും. ഈ സ്ഥാപനം ഇവിടെ പ്രവർത്തനം തുടങ്ങിയിട്ട് ഏകദേശം 30 വർഷം കഴിഞ്ഞിട്ടുണ്ട്.
ഇതിങ്ങനെ സ്റ്റെപ്പിൽ പൊങ്ങിയിട്ട് ഇങ്ങനെ കറങ്ങുന്നതാണ് ബട്ടർഫ്ലൈ. തറയിൽ നിന്ന്
ഈ സ്ഥാപനത്തിൻ്റെ ഡീറ്റെയിൽസും അതുപോലെ തന്നെ നമ്പരും നമ്മുടെ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ വിളിച്ചിട്ട് പോവുക.
പിന്നെ ഇതൊക്കെ ബ്രാൻഡഡ് സാധനങ്ങളാണ്. നമ്മളെല്ലാം നല്ല ബ്രാൻഡഡ് സാധനങ്ങളാണ്. 70 രൂപ മുതൽ.
ആ അല്ലേ നാല് സൈഡിൽ പോണത്.
ഇത് നമുക്കൊരു സാമ്പിൾ കത്തിച്ച് കാണിച്ചു തന്നതാണ്. അപ്പോൾ മറ്റൊരു സ്ഥലത്തിൻ്റെ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബായ്.